കയറി.
നിങ്ങൾ കയറിയിട്ട്
ആരെങ്കിലും കൂട്ടി കൊടുത്താൽ മതി.
ഇതേ ഓരോ ബോർഡിംഗ് പാസ് ഓരോരുത്തരെല്ലാം കൊടുത്തേക്ക്.
ഏ ആരെ?
എന്നാ വെച്ചാൽ.
അല്ല, ഇവിടുന്ന്
വീഡിയോ എടുക്കട്ടെ, ഇങ്ങനെ പോണത് ഒരു രസം.
അറബി എക്സ്പ്രസ് 23:55 കാലിക്കറ്റ് കാണിക്കുന്നത്.
പോയോ?
9 അവ ഫസ്റ്റ് വിൻഡോ ആണ്.
ഇത് ഗ്ലാമർ താരം. നമ്മളെ കാക്ക നാട്ടിൽ പോവാ. ഏത് ഭാഗത്താ?
ഇത് വരണാണ് കാക്ക, വരണതാണ്.
അപ്പം ഇനി മേലെ പോകണം. ഇനി എവിടേക്കാ അങ്ങോട്ട് ഇറങ്ങണേ? റിയാദ് ഏർപോട്ട്, എയർപോർട്ടിൻ്റെ ഉള്ളിൽ. എവിടെ? ഇവിടെ ഉണ്ടാവും. എവിടെ? എവിടെ?
ഇതിനൊരു ഇതുണ്ട് കേട്ടോ, ലിഫ്റ്റ്. നിങ്ങൾ ഫസ്റ്റ് കയറി കാണപ്പെടാ കിട്ടുന്നത്.
അതാ അല്ലല്ല, വേറെ വിഷയമുണ്ട്.
ആ ആ ഇല്ല, ഇവിടെ ഉണ്ടല്ലേ?
വീഡിയോ ഇത്ര നേരം കാക്ക കാക്കാന്ന് പറഞ്ഞു വീഡിയോ ഓണാക്കാതെ ഇങ്ങനെ ഇട്ടിട്ട്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ, റിയാദ് എയർപോർട്ടിൻ്റെ ഉള്ളിൽ അങ്ങനെ എടുക്കണം. ഉണ്ടോ റിയാദ് ഏർപോർട്ട്? ഫ്ലൈനാസ് എടുക്കണോ? പണി പകലെടുക്കണം അല്ലത്?
വാ, ക്ലിയർ ഉണ്ടോ?
യൂട്യൂബിലിടാനാണേ.
ഏ ആ
യൂട്യൂബ്
ഇതെന്തേ
മറ്റേ ഫ്ലൈറ്റ് ഇത് അപ്പുറത്താണ്.
എന്തേ
മറ്റേ വലിയ ഇന്റർനാഷണൽ മറ്റേ ബല റോയൽ
റോയലല്ലേ? ആ, അവിടെ ഞാൻ ആദ്യം വരുന്നുണ്ട്.
മറ്റേ മന്ത്രിമാർ ബലൊക്കെ വരണ രാജാക്കന്മാരൊക്കെ വരണ എയർപോർട്ട്.
ആ, അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറണ പത്താക്കണ്ട് വേണം.
ഇതിൻ്റെ അപ്പുറത്ത് ഇത് സ്റ്റേഡിയമാണ്. ഇതിൻ്റെ അപ്പുറത്ത്, ഇതിൻ്റെ അപ്പുറത്താണ് അറിയാം.
അത് കുറച്ചും കൂടി അങ്ങോട്ട് പോകണം.
ഇതിൻ്റെ പാർക്കിംഗ്,
പാർക്കിംഗ് അപ്പുറമല്ലേ?
റിയാദ് എയർപോർട്ടിൻ്റെ പാർക്കിംഗ്. ഇത് ഇവിടെ ഇട്ടാൽ മതി, ഇതിലിട്ടാൽ മതി.
ഇത് ആടമല്ല കേട്ടോ.
ഇവിടെ അടച്ച
ഏതാ പാർക്കിംഗ് അല്ലേ? പാർക്കിംഗ് എവിടെയാണ്?
ഇനി അപ്പുറത്തൂടെ ഇറങ്ങണം. ആദ്യം അവിടെ ഇറങ്ങണ്ടിരുന്നു, അവിടെ ഇറങ്ങണ്ടായിരുന്നു, ഇനി ഇവിടെ ഇറങ്ങണം.
അല്ല, ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ടല്ലോ. ഇതൊക്കെയാണ് ഇതാ വലിയ പാർക്കിംഗ് ഇവിടെ.
ഒക്കെ ഒന്ന് തന്നെയാണ്. അങ്ങോട്ട് ഇവിടെ ഉള്ളിൽ കൂടെ വരിക പോവാന്നുള്ളതാണ്. ഇത് എയർപോർട്ടിലേക്കുള്ള മെട്രോ ഇതിൻ്റെ കൂടെ പോയിക്കോളെ. ഇതുണ്ടോ കറക്റ്റായിട്ട് റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് പാർക്കിംഗ്, റിയാദ് എയർപോർട്ടിൻ്റെ ഇന്റർനാഷണൽ പാർക്കിംഗ് അല്ലേ?
ഉള്ളല്ലേ?
മറ്റേ കാർഡ് എടുത്തു കേട്ടാ. ഭയങ്കര പാർക്കിംഗ് അതില്ലേ.
നമ്മൾ ടെർമിനൽ എത്ര? രണ്ടാ?
രണ്ട് രണ്ട് അങ്ങോട്ട് പോട്ടെ.
അങ്ങോട്ട് പോവാം.
ടെർമിനൽ 2, ഇതൊന്ന് 3.
ഇത് മൂന്നുണ്ട്.
ഇവിടുന്നിട്ട് ഇതെടുത്ത് പോയി പോവാം. കയറ്റി പോവാം. നമ്മളെ മലയാളികളൊക്കെ ടെർമിനൽ ഇവിടെ പാർക്കിംഗ് ഫീസ് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര തല്ലൂടലാ. ഇവിടെ ലോകത്തില്ലാത്ത പാർക്കിംഗ് ചാർജാ. കയറിണ്ട് ഇറങ്ങിയ 10 റിയാലാ.
ആ, അതുണ്ട്.
ഇതിനുള്ളിൽ ഇപ്പം ഇനി ഇവിടുന്ന് ഇറങ്ങി 10 റിയാലാ.
ആ, എത്ര മണിക്കൂർ? 2 മണിക്കൂർ, 1 മണിക്കൂർ.
ഇല്ലില്ല, ഇപ്പം ഇവിടുന്നാണ് തിരിച്ചു പോയി വിചാരിച്ചു 10 റിയാൽ കൊടുക്കണം.
അതുണ്ട്, അതല്ല പറഞ്ഞത്. 2 മണിക്കൂറൊക്കെ 1 മണിക്കൂറൊക്കെ നിൽക്കാൻ തോന്നുന്നുണ്ട്.
ഒരു മണിക്കൂറായിട്ടുള്ളൂ. ഭയങ്കര പാർക്കിംഗ് ചാർജ് അവിടെ.
ഇതിലെ പോയി നമ്മൾ അങ്ങോട്ടൊക്കെ അതിലെ വഴിയുണ്ടല്ലേ? അപ്പം ഇതിൽ കയറിക്കാലോ.
പോട്ടെ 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 പോടാ. ഇതിലെ കയറുക. ഇത് രണ്ടല്ലല്ലോ, രണ്ടപ്പുറത്തല്ലേ? ഇത് മൂന്നിൻ്റെതല്ലേ?
1 2 3 4.
235. രണ്ട് രണ്ടാണ് രണ്ടാണ് രണ്ടാണ്.
ഇവിടെ പാർക്കിംഗ് ഉള്ളത് അപ്പുറത്തിട്ടാ ചേർന്നു.
പാർക്കിംഗ് എവിടെ നോക്കാം. എവിടെ?
പാർക്കിംഗ് കൗണ്ടർ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ പിടുത്തം കിട്ടൂല.
ആ, അടുത്ത വിടും, അതിൽ കയറും.
ഇത് അവിടെ ഇടാൻ പറ്റുമോ? ആ, ഇടാ.
ഏ.
എന്നാ 235 കേട്ടോ, 235.
ഉം. ആ.
രണ്ടായി കാർഡ് പോവുക ഇവിടുന്ന്.
ഏ.